ഹായ്, നമസ്കാരം. ഞാൻ Rakesh M G. M G ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ വന്നിരിക്കുന്ന ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ വാഹനം, അതായത് ഒരു പെട്രോൾ വാഹനമാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ അതിനകത്ത് ബ്രേക്ക് ബൂസ്റ്റേഴ്സ് വരുന്നുണ്ട്. അതായത് ബ്രേക്ക് ചെയ്യാൻ വേണ്ടി ബ്രേക്കിന് ബൂസ്റ്റർ വരുന്നുണ്ട്. ഈ ബൂസ്റ്റർ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ വാക്യൂം കൊണ്ടാണ് വർക്ക് ചെയ്യുന്നത്. ഈ വാക്യൂം എവിടെ നിന്നുണ്ടാകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വാഹനത്തിൻ്റെ എൻജിൻ സക്ക് ചെയ്യുന്നത്, അതായത് പുറത്തുനിന്ന് വലിച്ചെടുക്കുന്ന എയർ, ആ വലിക്കുന്ന സമയത്തുണ്ടാകുന്ന വാക്യൂം തന്നെയാണ് നമ്മുടെ വാഹനത്തിൻ്റെ ബ്രേക്കിന് യൂസ് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ എല്ലാ വാഹനവും അല്ലെങ്കിൽ ഒരു തൊണ്ണൂറ് ശതമാനം വാഹനങ്ങളും വർക്ക് ചെയ്യുന്നത് വാക്യൂം ബൂസ്റ്ററിൻ്റെ അല്ലെങ്കിൽ ആ ഒരു പ്രഷർ കൊണ്ട് തന്നെ ബൂസ്റ്റർ ബൂസ്റ്റർ യൂസ് ചെയ്ത് തന്നെയാണ് വാഹനത്തിൻ്റെ ബ്രേക്ക് വർക്ക് ചെയ്യുന്നത്. നമ്മൾ ബ്രേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ബാക്കി വാക്യൂമിൻ്റെ അസിസ്റ്റും കൂടെ കൂടിയിട്ടാണ് വാഹനത്തിൻ്റെ ബ്രേക്കിന് പവർ കൂട്ടി കൊടുക്കുന്നത്. അതാണ് പവർ ബ്രേക്കും കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു ഡീസൽ വാഹനത്തിന് ഈ വാക്യൂം ഉണ്ടാകുന്നുണ്ടോ? ശരിക്കും വാക്യൂം ഉണ്ടാകുന്നില്ല എന്ന് പറയുന്നതിൻ്റെ കാര്യം, ടെർബോ വാഹനങ്ങളിൽ പുറത്ത് നേരെ വലിച്ചാണ് ഇൻലെറ്റ് മാനിഫോൾഡിലോട്ട് കൊടുക്കുന്നത്. അപ്പോൾ എയർ വലിച്ച് കൊടുക്കുന്ന സമയത്ത് അവിടെ വാക്യൂമിൻ്റെ പ്രസൻസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാക്യൂമിൻ്റെ പ്രസൻസ് ഉണ്ടാകുന്നില്ല. കാരണം വലിക്കുന്ന സമയത്ത് വരുന്നുണ്ട്, പക്ഷേ ടെർബോയാണ് പ്രഷർ കൊടുക്കുന്നത്. ടെർബോ പ്രഷർ ചെയ്ത് കൊടുക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ വാക്യൂമിൻ്റെ ഒരു എഫക്റ്റ് അല്ലെങ്കിൽ എഫിഷ്യൻസി കിട്ടാതെ വരുന്നുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് ശരിക്കും എങ്ങനെയാണ് ഒരു ഡീസൽ വാഹനത്തിൽ അല്ലെങ്കിൽ ഒരു ഡീസൽ വാഹനം എങ്ങനെയാണ് ശരിക്കും ഈ പറയുന്ന ഒരു ബൂസ്റ്റർ വർക്ക് ചെയ്യിക്കുന്നത്? വളരെ സിമ്പിളായിട്ട് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ വാഹനത്തിൽ, അതായത് ഒരു ഡീസൽ വാഹനമാണ് നമ്മൾ ഈ കാണുന്നത്. ഈ ഡീസൽ വാഹനത്തിൽ ഈ കൊടുത്തിരിക്കുന്ന ഒരു ഹൈ പ്രഷർ പമ്പാണ്. ഹൈ പ്രഷർ പമ്പ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ ഡീസലിനെ പ്രഷറൈസ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു പ്രഷർ പമ്പാണ്. ശരിക്കും പറഞ്ഞാൽ ഡീസൽ വാഹനങ്ങൾക്ക് രണ്ട് പമ്പ് വരുന്നുണ്ട്. രണ്ട് പമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് നമ്മുടെ വാഹനത്തിൻ്റെ ടാങ്കിനകത്ത് വരുന്ന പമ്പ്, ഒന്ന് നമ്മുടെ ഇവിടെ ഫ്രണ്ടിൽ വരുന്ന പമ്പ്. ഇതാണ് ശരിക്കും ഇഞ്ചക്ടറിലോട്ട് പ്രഷറൈസ് ചെയ്ത് ഡീസൽ കൊടുക്കാൻ വേണ്ടി പ്രഷർ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു ഡിവൈസാണ് ഈ കൊടുത്തിരിക്കുന്ന ഹൈ പ്രഷർ പമ്പ്. ഓക്കെ, നമുക്കത് വിടാം തൽക്കാലം. അതിൻ്റെ തൊട്ട് സൈഡിൽ ഇരിക്കുന്ന ഒരു യൂണിറ്റ്, അതായത് ഇതൊന്ന് കാണിച്ചു തന്നാൽ ഇതും കൂടെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാൻ സാധിക്കത്തുള്ളൂ. ഈ കാണുന്നൊരു യൂണിറ്റ്, അതായത് ഈ കാണുന്ന യൂണിറ്റാണ് വാക്യൂം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു പമ്പ്, അതായത് വാക്യൂം പമ്പ് എന്ന് നമ്മൾ പറയും. ഇത് ഇതിലെയാണ് അതിൻ്റെ ലൈൻ പോകുന്നത്, കണ്ടോ? ഇതിലെ നേരെ നമ്മുടെ ബൂസ്റ്ററിലോട്ടാണ് പോകുന്നത് ഈ ഒരു ലൈൻ. അപ്പോൾ ശരിക്കും എന്താണ് വാക്യൂം ബൂസ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ എന്താണ് ശരിക്കും വാക്യൂം ബൂസ്റ്റർ എന്ന് പറഞ്ഞാൽ ഡീസൽ വാഹനത്തിൽ വാക്യൂം ഉണ്ടാക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നൊരു ഡിവൈസാണ് വാക്യൂം ബൂസ്റ്റർ. അപ്പോൾ ശരിക്കും ഇതിനൊരു കംപ്ലയിൻറ്റ് വരികയാണെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ മനസ്സിലാവും ഇതിനൊരു കംപ്ലയിൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ, നമുക്ക് ഡീസൽ വാഹനങ്ങൾക്ക് ബ്രേക്ക് കിട്ടാൻ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ വാക്യൂം ബൂസ്റ്റർ ചെക്ക് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇതിൽ നിന്ന് വാക്യൂം കൃത്യമായിട്ട് വരുന്നുണ്ടോ ഇല്ലയോ എന്ന് കൺഫേം ആക്കുക. ഇതിൽ നിന്ന് വാക്യൂം വരുന്നില്ലെങ്കിൽ വാ വാഹനത്തിൻ്റെ ബ്രേക്കിൻ്റെ പെഡൽ ഹാർഡായി പോകാനുള്ള ചാൻസസ് കൂടുതലാണ്. അങ്ങനെ നിങ്ങളുടെ ഡീസൽ വാഹനത്തിൻ്റെ ബ്രേക്ക് ബ്രേക്ക് ഹാർഡാകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പിക്കാം വാക്യൂം ബൂസ്റ്ററിന് കംപ്ലയിൻ്റ് ഉണ്ട്. ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി അത് കംപ്ലയിൻ്റ് ഉണ്ടെങ്കിൽ മാറി വിടുന്നത് അത്യാവശ്യമാണ്.